രണ്ട് രാജാക്കന്മാർ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. യേഹൂ ഇസ്രായേൽ രാജാവ്. എലീശാ പ്രവാചകൻ പ്രവാചകഗണത്തിലുള്ളവരെ വിളിച്ചു പറഞ്ഞു, അരമുറുക്കി ഒരു പാത്രം തൈലവുമെടുത്ത് റാമോത്ത് ഗിലെയാദിലേക്ക് പോവുക. അവിടെ എത്തി നിംഷിയുടെ പൗത്രനും യെഹോശാഫാത്തിന്റെ പുത്രനുമായ യേഹൂവിനെ അന്വേഷിക്കുക. അവനെ ഒറ്റയ്ക്ക് ഉള്ളറയിലേക്ക് വിളിച്ചുകൊണ്ടുപോവുക. അവന്റെ തലയിൽ തൈലം ഒഴിച്ചുകൊണ്ട് പറയുക, കർത്താവ് അരുൾച്ചെയ്യുന്നു, ഇസ്രായേലിന്റെ രാജാവായി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു. പിന്നെ അവിടെ നിൽക്കാതെ വാതിൽ തുറന്ന് ഓടുക. പ്രവാചകഗണത്തിൽപ്പെട്ട ഒരു ആ യുവാവ് റാമോത്ത് ഗിലെയാദിലേക്ക് പോയി. അവൻ അവിടെ ചെന്നപ്പോൾ സൈന്യാധിപന്മാർ സഭ കൂടിയിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, സേനാധിപന് ഒരു സന്ദേശം അറിയിക്കാനുണ്ട്. യേഹൂ ചോദിച്ചു, ഞങ്ങളിൽ ആർക്കാണ് സന്ദേശം? അവൻ പറഞ്ഞു, സേനാധിപതാ, അങ്ങേക്ക് തന്നെ. അവൻ എഴുന്നേറ്റ് വീട്ടിനുള്ളിലേക്ക് നടന്നു. യുവാവ് തൈലം അവന്റെ ശിരസിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുൾച്ചെയ്യുന്നു, ഞാൻ നിന്നെ കർത്താവിന്റെ ജനമായ ഇസ്രായേലിന്റെ മേൽ രാജാവായി അഭിഷേകം ചെയ്യുന്നു. നീ നിന്റെ യജമാനനായ അഹാബിന്റെ ഭവനത്തെ നശിപ്പിക്കണം. അങ്ങനെ ഞാൻ എന്റെ പ്രവാചകന്മാരുടെയും മറ്റു ദാസന്മാരുടെയും രക്തത്തിന് ജെസബെലിനോട് പ്രതികാരം ചെയ്യും. അഹാബ് അഹാബ് ഗൃഹം നശിപ്പിക്കും അഹാബ് ഗൃഹം നശിപ്പിക്കും. അഹാബിന്റെ ഭവനത്തിന് ഇസ്രായേലിലുള്ള സ്വതന്ത്രനോ അടിമയോ ആയ സകല പുരുഷന്മാരെയും ഞാൻ സംഹരിക്കും. അഹാബിന്റെ ഭവനത്തെ നെബാത്തിന്റെ പുത്രനായ ജെറോബോവാമിന്റെ ഭവനം പോലെയും അഹീയയുടെ പുത്രനായ ബാശയുടെ ഭവനം പോലെയും ആക്കി തീർക്കും. ജല ജെസബെലിനെ നായ്ക്കൾ ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് ഭക്ഷിക്കും. ആരും അവളെ സംരക്ഷിക്കുകയില്ല. അനന്തരം അവൾ അവൻ വാതിൽ തുറന്ന് ഓടിപ്പോയി. യേഹൂ തന്റെ യജമാനന്റെ സേവകന്മാരുടെയും അടുത്ത് വന്നപ്പോൾ അവർ ചോദിച്ചു, എന്താണ് വിശേഷം? ആ ഭ്രാന്തൻ എന്തിനാണ് നിന്റെ അടുത്ത് വന്നത്? അവൻ പ്രതിവദിച്ചു, അവനും അവന്റെ സംസാര സംസാര രീതി നിങ്ങൾ നിങ്ങൾക്ക് പരിചിതമാണല്ലോ. അവൻ പറഞ്ഞു, അത് ശരിയല്ലേ? അല്ല, നീ ഞങ്ങളോട് പറയുക. അപ്പോൾ അവൻ പറഞ്ഞു, ഇസ്രായേലിന്റെ രാജാവായി നിന്നെ ഞാൻ അഭിഷേകം ചെയ്യുന്നു എന്ന് കർത്താവ് അരുൾച്ചെയ്യുന്നു എന്ന് അവൻ എന്നോട് പറഞ്ഞു. അവർ തിടുക്കത്തിൽ തങ്ങളുടെ മേലങ്കി മേലങ്കിപ്പടിയിൽ വിരിച്ചിട്ട കാഹളം മുഴക്കി വിളംബരം ചെയ്തു, യേഹൂ രാജാ യേഹൂ രാജാവായിരിക്കുന്നുവെന്ന് ആയിരിക്കുന്നു. യോറാമിയെയും യോറാമിനെയും അസ അഹസ്യയെയും വധിക്കുന്നു. നിംഷിയുടെ പൗത്രനും യെഹോശാഫാത്തിന്റെ പുത്രനുമായ യേഹൂ യോറാമിനെതിരെ ഗൂഢാലോചന നടത്തി. സിറിയ രാജാവായ ഹസായേലിനെ ഹസായേലിനെതിരെ റമാത്ത് ഗിലെയാദിൽ യോറാം ഇസ്രായേൽ സൈന്യത്തോട് പാളയമടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സിറിയ സിറിയ രാജാവായ ഹസൻ ഹസായേലിനുണ്ടായ യുദ്ധത്തിൽ സിറിയക്കാർ ഏൽപ്പിച്ച മുറിവുകൾ സുഖപ്പെടുത്താനായി യോറാം രാജാവ് ജെസ്രയേലിലേക്ക് മടങ്ങി വന്നിരുന്നു. യേഹൂ പറഞ്ഞു, നിങ്ങൾ എന്റെ കൂടെ ആണെങ്കിൽ നഗരം വിട്ട് ആരും ജെസ്രയേലിലേക്ക് പോയി വിവരം പറയാതിരിക്കട്ടെ. അനന്തരം യേഹൂ തേരിൽ കയറി ജെസ്രയേലിലേക്ക് പോയി. യോറാം അവിടെ കിടക്കുകയായിരുന്നു. യൂദാ രാജാവായ അഹസ്യാ യോറാമിനെ സന്ദർശിക്കാൻ വന്നിരുന്നു. ജെസ്രയേൽ ഗോപുരത്തിലെ കാവൽക്കാരൻ യേഹൂ കൂട്ടരും വരുന്നത് കണ്ട്, ഇതാ ഒരു സംഘം എന്ന് പറഞ്ഞു. ഒരു കുതിരക്കാരനെ അയച്ച് സമാധാനപരമായിട്ട് ആണോ വന്നിരിക്കുന്ന വന്നിരിക്കുന്നതെന്ന് അവരോട് ചോദിക്കുക എന്ന് യോറാം പറഞ്ഞു. ഒരുവനെ അങ്ങനെ ഒരുവൻ അവരുടെ അടുത്തേക്ക് കുതിരപ്പുറത്ത് പുറപ്പെട്ടു. അവൻ പറഞ്ഞു, സമാധാനത്തിലാണോ വന്നിരിക്കുന്നത് എന്ന് രാജാവ് അന്വേഷിക്കുന്നു. യേഹൂ പറഞ്ഞു, സമാധാനവുമായി നിനക്ക് എന്ത് ബന്ധം? എന്റെ പിന്നാലെ വരിക. കാവൽക്കാരൻ യോറാമിനോട് പറഞ്ഞു. ദൂതൻ അവരുടെ സമീപത്തെത്തി, എന്നാൽ മടങ്ങി വരുന്നില്ല. രണ്ടാമതും ഒരു കുതിരക്കാരനെ അയച്ചു. അവനും ചെന്ന് പറഞ്ഞു, സമാധാനത്തിലാണോ വന്നിരിക്കുന്നത് എന്ന് രാജാവ് രാജാവ് അന്വേഷിക്കുന്നു. യേഹൂ മറുപടി പറഞ്ഞു, സമാധാനവുമായി നിനക്ക് എന്ത് ബന്ധം? എന്റെ പിന്നാലെ വരിക. കാവൽക്കാരൻ വീണ്ടും അറിയിച്ചു. അവൻ അവിടെ എത്തി, എന്നാൽ മടങ്ങുന്നില്ല. നിമിഷ നിംഷിയുടെ മകനായ യേഹുവിനെ പോലെ ഉഗ്രതയോടെയാണ് അവൻ രഥം ഓടിക്കുന്നത്. രഥമൊരുക്കാൻ യോറാം പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. ഉടനെ ഇസ്രായേൽ രാജാവായ യോറാമും യൂദാ രാജാവായ അഹസ്യായും തങ്ങളുടെ രഥത്തിൽ കയറി യേഹുവിനെ കാണാൻ പുറപ്പെട്ടു. ജെസ്രയേൽക്കാരനായ നാബോത്തിന്റെ സ്ഥലത്ത് വെച്ച് അവനെ കണ്ടുമുട്ടി. യോറാം, നീ സമാധാനത്തിലാണോ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, നിന്റെ അമ്മ ജെസബെലിന്റെ വിഗ്രഹാരാധനയും ആഭിചാരവും ഇത്രയധികമായിരിക്കെ എങ്ങനെ സമാധാനമുണ്ടാകും? യോറാം കുതിരയെ തിരിച്ച് അഹസ്യാ ഇതാ രാജദ്രോഹമെന്ന് പറഞ്ഞുകൊണ്ട് പലായനം ചെയ്തു. യേഹൂ യോറാമിനെ സർവ്വശക്തിയോടുകൂടി വില്ല് വില്ല് വലിച്ച് എയ്തു. അസ്ത്രം അവന്റെ തോളുകളുടെ മധ്യേ തുളച്ചു കയറി ഹൃദയം ഭേദിച്ചു. അവൻ തേരിൽ വീണു. യേഹൂ തന്റെ അംഗരക്ഷകൻ ബിദ്കാരനോട് പറഞ്ഞു, അവനെ എടുത്ത് കൊണ്ടുപോയി ജെസ്രയേൽക്കാരനായ നാബോത്തിന്റെ ഭൂമിയിൽ എറിയുക. ഞാനും നീയും ഇരുവശങ്ങളിലും അഹാബ് പിന്നിലുമായി സവാരി ചെയ്യുമ്പോൾ കർത്താവ് അവനെതിരെ അരുൾ ചെയ്ത വചനം നീ ഓർക്കുക. കർത്താവ് അരുൾ ചെയ്യുന്നു, ഇന്നലെ ഞാൻ കണ്ട നാബോത്തിന്റെയും അവന്റെ പുത്രന്മാരുടെയും രക്തമാണ് ഇവിടെ വെച്ച് തന്നെ ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. അതിനാൽ കർത്താവിന്റെ വാക്കനുസരിച്ച് അവനെ എടുത്തുകൊണ്ടുപോയി അവിടെ എറിയുക. യൂദാ രാജാവായ അഹസ്യാ ഇത് കണ്ട് ബെത്ഹഗാൻ ലക്ഷ്യമാക്കി ഓടി. യേഹൂ പിന്തുടർന്നു അവനെയും എയ്തു കൊല്ലുക എന്ന് പറഞ്ഞു. തേരോടിച്ചു പോകുന്ന അവനെ ഇബ്ലെയാമിന് സമീപം ഗൂർ കയറ്റത്തിൽ വെച്ച് അവർ എയ്തു. അവൻ മെഗിദോയിലേക്ക് പലായനം ചെയ്തു. അവിടെ വെച്ച് മരിച്ചു. ഭൃത്യൻ അവനെ തേരിൽ കിടത്തി ദാവീദിന്റെ നഗരമായ ജെറുസലേമിൽ കൊണ്ടുവന്ന് പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ അടക്കി. അഹാബിന്റെ മകനായ യോറാമിന്റെ പതിനൊന്നാം ഭരണവർഷം അഹസ്യാ യൂദായിൽ ഭരണമേറ്റു. ജെസബെൽ വധിക്കപ്പെടുന്നു. യേഹൂ ജെറുസലേമിലെത്തുന്നു എത്തിയെന്ന് ജെസബെൽ കേട്ടു. അവൾ കണ്ണെഴുതി മുടി അലങ്കരിച്ച് കിളിവാതിലിലൂടെ പുറത്തേക്ക് നോക്കി. യേഹൂ പടി കടന്നപ്പോൾ അവൾ ചോദിച്ചു, യജമാ യജമാന ഘാതക സിം സിമ്രി, നീ സമാധാനത്തിലാണ് വന്നിരിക്കുന്നത്? അവൻ കിളിവാതിലിലേക്ക് മുഖം ഉയർത്തി ചോദിച്ചു, ആരാണ് എന്റെ പക്ഷത്തുള്ളത്? രണ്ടോ മൂന്നോ അന്തഃപുര സേവകന്മാർ അവനെ നോക്കി. അവൻ പറഞ്ഞു, അവളെ താഴേക്കിറക്കുക താഴേക്ക് എറിയുക. അവർ അങ്ങനെ ചെയ്തു. അവളുടെ രക്തം ചുവരിന്മേലും കുതിരപ്പുറത്ത് ചിതറി. കുതിരകൾ അവളെ ചവിട്ടിത്തേച്ചു. യേഹൂ അകത്ത് കടന്ന് ഭക്ഷിച്ചു പാനം ചെയ്തു. പിന്നെ അവൻ പറഞ്ഞു, ഇനി ശപിക്കപ്പെട്ട ആ സ്ത്രീയുടെ കാര്യം നോക്കാം. അവളെ അടക്കം ചെയ്യണം. അവൾ രാജ രാജപുത്രിയാണല്ലോ. സംസ്കരിക്കാൻ ചെന്നപ്പോൾ അവളുടെ തലയും പാദങ്ങളും കൈപ്പത്തങ്ങളും അല്ലാതെ ഒന്നും കണ്ടില്ല. അവർ മടങ്ങിവന്ന് വിവരം അറിയിച്ചപ്പോൾ അവൻ പറഞ്ഞു, തന്റെ ദാസൻ തിശ്ബ്യനായ ഏലിയായുടെ കർത്താവ് അരുളിച്ചെയ്ത വചനം ഇതാണ്: ജെസേലിന്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് ജെസബെലിന്റെ മാംസം നായ്ക്കൾ ഭക്ഷിക്കും. ജെസബെലിന്റെ ജഡം തിരിച്ചറിയാനാകത്തവിധം ഇസ്രായേലിലെ വയലിലെ ചാണകം പോലെ കിടക്കും. ഇതാണ് ജെസബെൽ. ദൈവജനമേ, നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന് സ്തുതി.